പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉണ്ടാകുന്നു. അതിൽ 2 മാസത്തെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ എടുത്തു. ഇപ്പം 3 മാസം ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട്. അതിൽ ഒരു മാസം ക്ഷേമ പെൻഷൻ വിതരണം സർക്കാർ അറിയിച്ചിട്ടുണ്ട്. കെ ബാലഗോപാലൻ മന്ത്രി, ധനകാര്യ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി കുടിശ്ശികയൊക്കെ 2 മാസം ഗഡുവുണ്ട്. അത് ഈ സാമ്പത്തിക വർഷം തന്നെ തീർക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. അപ്പോൾ അടുത്ത മാസം എല്ലാവരുടെ ബാങ്ക് അക്കൗണ്ട് കൈകളിലേക്ക് 3000 എത്തിച്ചേരും. അതിനൊക്കെ വേണ്ടി സർക്കാരിന് 1700 കോടി കടം എടുക്കേണ്ടത് ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. ഈ മാസം ക്ഷേമ പെൻഷൻ, ഏപ്രിൽ മാസം ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ നിന്ന് ഒരു ഗഡു വിതരണം ചെയ്യുമെന്നുണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ തുക കണ്ടെത്താൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ അതിന് സർക്കാർ ഈ മാസം വിഷു ഈസ്റ്ററൊക്കെ പ്രമാണിച്ച് തന്നെ ഒരു ഗഡു കൂടെ വിതരണം ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിന് സാധിക്കാത്തത് കൊണ്ട് തന്നെ വിതരണം ചെയ്തില്ല. ക്ഷേമ പെൻഷൻ വീടുകളിലേക്ക് എത്തിച്ചേരുന്നവർക്ക് തുക നൽകേണ്ട എന്ന അറിയിപ്പ് എത്തിച്ചേർന്നിട്ടുണ്ട്. നേരത്തെ 30 രൂപ കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പം നിങ്ങൾക്ക് ആ തുക കൊടുക്കേണ്ട ആവശ്യമില്ല. അത് സർക്കാർ തന്നെ നൽകിയിട്ടുണ്ട്. അപ്പം.